നമസ്കാരം. 2025 നവംബർ 10-ന് രാജ്യത്തെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ചയായ പേരായിരുന്നു അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടേത്. ഭീകരാക്രമണത്തിൽ പ്രതികളായ ഡോക്ടർമാർ ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് താവളമായി ഉപയോഗിച്ചുവെന്ന ആരോപണത്തെ തുടർന്നാണ് ഈ യൂണിവേഴ്സിറ്റി അന്വേഷണ പരിധിയിലേക്ക് എത്തുന്നത്. യൂണിവേഴ്സിറ്റിക്കെതിരെയുള്ള അന്വേഷണം ഇപ്പോഴും അവസാനിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ തെളിയിക്കുന്നത്. Al Falah University chairman Jawad Ahmed സിദ്ദിഖിക്കെതിരെയുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിലെ 54 ഏക്കർ ഭൂമി ഉൾപ്പെടെ 139 കോടി രൂപയുടെ സ്വത്തുക്കൾ enforcement directorate കണ്ടുകെട്ടിയ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതുകൂടാതെ മറ്റു ചില ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. സ്ഫോടനത്തിൽ ഉൾപ്പെട്ട ഡോക്ടർമാരുമായി ബന്ധമുള്ള അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ ഒട്ടേറെ ക്രമക്കേടുകൾ നടന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ED തയ്യാറാക്കിയ 200 പേജുള്ള റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്. ആശുപത്രിയിൽ ഡോക്ടർമാരുടെ പേരിൽ വ്യാജ നിയമനങ്ങൾ മുതൽ ചികിത്സയ്ക്കായി എത്തുന്നു എന്ന തരത്തിൽ വ്യാജ രോഗികളും രേഖകളിലുണ്ടെന്നും കണ്ടെത്തി. പ്രതികളായ 3 ഡോക്ടർമാരെ മതിയായ പോലീസ് വെരിഫിക്കേഷനോ പശ്ചാത്തല പരിശോധനയോ ഇല്ലാതെ നിയമിച്ചതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്ത ഡോക്ടർ മുഹമ്മദ് അസമിൽ ഗനായി, ഡോക്ടർ ഷഹീൻ സയ്യിദ് എന്നിവരും നവംബർ 10-ലെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഉമർ നബി എന്നിവരുൾപ്പെടെയുള്ളവരെയാണ് യൂണിവേഴ്സിറ്റി നിയമിച്ചത്. കേസിന്റെ ഭീകരബന്ധം അന്വേഷിക്കുന്ന NIA രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മറ്റ് അറസ്റ്റുകളും രേഖപ്പെടുത്തിയിരുന്നു. 3 ഡോക്ടർമാരെയും യാതൊരുവിധ പരിശോധനയും കൂടാതെയാണ് നിയമിച്ചതെന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഒരാളാണ് സ്വയം ചാവേറായി പൊട്ടിത്തെറിച്ചത്. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അംഗീകാരം നിലനിർത്താൻ വേണ്ടി മാത്രം പല ഡോക്ടർമാരെ രേഖകളിൽ മാത്രം നിയമിച്ചു. ഇവർ ആഴ്ചയിൽ 2 ദിവസം മാത്രം എത്തുന്നവരായോ മറ്റാണ് കാണിച്ചിരുന്നത്. ഇവർ ക്ലാസുകൾ എടുക്കുകയോ രോഗികളെ ചികിത്സിക്കുകയോ ചെയ്തിരുന്നില്ല. മെഡിക്കൽ കമ്മീഷന്റെ പരിശോധനയ്ക്ക് തൊട്ടുമുമ്പ് ആശുപത്രി പ്രവർത്തിക്കുന്നുവെന്ന് കാണിക്കാൻ വേണ്ടി വ്യാജ രോഗികളെ പ്രവേശിപ്പിച്ചിരുന്നതായി ED കണ്ടെത്തിയിട്ടുണ്ട്. പരിശോധനയ്ക്ക് ആഴ്ചകൾക്ക് മുമ്പ് ആശുപത്രി തീർത്തും നിശ്ചലമായിരുന്നുവെന്ന് ഡിജിറ്റൽ തെളിവുകൾ തെളിയിക്കുന്നു. അതുപോലെ ആശുപത്രി ജീവനക്കാരിൽ നല്ലൊരു പങ്കും ഫയലുകളിൽ മാത്രമാണുള്ളത്. അവർ ജോലി ചെയ്യാനായി ആശുപത്രിയിൽ എത്തിയിരുന്നില്ല. ഇതിന് സമാനമായ രീതിയിലാണ് വ്യാജ രോഗികളെയും ആശുപത്രിയിൽ സൃഷ്ടിച്ചിരുന്നത്. ഫരീദാബാദ് ആഗ്ര ദേശീയപാതയിൽ വല്ലഭഗഡിൽ നിന്നും തിരിഞ്ഞ് 8 കിലോമീറ്ററോളം ഗ്രാമവഴികളിലൂടെ സഞ്ചരിച്ചാലാണ് അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ എത്താനാകുക. നാഷണൽ മെഡിക്കൽ കമ്മീഷനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇത്തരത്തിൽ ഒട്ടേറെ ക്രമക്കേടുകൾ കോളേജിന്റെ നടത്തിപ്പുകാർ ചെയ്തിരുന്നതായിട്ടാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം 500 കോടി രൂപയുടെ കള്ളപ്പണം ആശുപത്രിയുടെ മറവിൽ വെളുപ്പിച്ചതായും ED കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേസ് ഈ മാസം 31-ന് കോടതി പരിഗണിച്ചേക്കും. 1997-ൽ അൽഫല ഗ്രൂപ്പാണ് വിദ്യാഭ്യാസ സ്ഥാപനമായി തങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. 2009-ൽ കൽപ്പിത സർവകലാശാലയായും 2014-ൽ സർവകലാശാലയായും അപ്ഗ്രേഡ് ചെയ്തു. 2019-ലാണ് ഇവിടെ MBBS course ആരംഭിച്ചു തുടങ്ങിയത്. അന്ന് മുതലാണ് ഭീകരതയുടെ ഡോക്ടർ നെറ്റ്വർക്കിന് ഇവിടെ സ്ഥാനം കിട്ടുന്നത്. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബിയെയും അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനിയെയുമെല്ലാം ബന്ധിപ്പിക്കുന്ന കണ്ണിയായിട്ടാണ് ഫരീദാബാദ് ദൌജിലെ Al Falah Medical College and Research Centre പ്രവർത്തിച്ചിരുന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ നേരത്തെ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ 10-ന് ദേശീയ തലസ്ഥാനത്ത് ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ ബോംബ് സ്ഫോടനത്തിന് ശേഷം അൽ ഫലാ സർവകലാശാല കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് പ്രകാരം ഫരീദാബാദിലെ ദൌജ് പ്രദേശത്തുള്ള സർവകലാശാലയുടെ 54 ഏക്കർ ഭൂമി, സർവകലാശാല കെട്ടിടങ്ങൾ, വിവിധ സ്കൂളുകളുടെയും വകുപ്പുകളുടെയും കെട്ടിടങ്ങൾ, ഹോസ്റ്റലുകൾ എന്നിവ കണ്ടുകെട്ടിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
സിദ്ദിഖിയുടെ ട്രസ്റ്റ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ വഞ്ചിച്ചതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റത്തിന് നവംബറിൽ enforcement directorate ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അധ്യാപനം നടത്തുന്നതിന് ആവശ്യമായ അംഗീകാരം സ്ഥാപനങ്ങൾക്കില്ലായിരുന്നുവെന്നും ഏജൻസി അവകാശപ്പെട്ടു.